നിൽക്കുന്നത് കൊതേരി LP സ്കൂളിലാണ്. അപ്പോൾ കൊതേരി സ്കൂളിലൊരു സന്തോഷ വാർത്തയുണ്ട്. ഇവിടെ പഠിക്കുന്ന അടുത്ത വർഷം ഒന്നാം ക്ലാസ്സിലേക്ക് പ്രവേശനം നേടാൻ പോകുന്ന ഹംദാൻ ഷുഹൈബ്, ഈ വിദ്യാലയത്തിൻ്റെ മാനേജർ കൂടിയായിട്ടുള്ള ഷുഹൈബ് കൊതേരിയുടെ മകൻ, ഈ UKGയിൽ പഠിക്കുന്ന സമയത്ത് തന്നെ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോകൾ ചെയ്ത് ഇതിനകം ജനങ്ങൾക്കിടയിൽ സുപരിചിതനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ അംദാനെ പരിചയപ്പെടാനും അംദാനോട് എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യണം തോന്നിയതെന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അംദാൻ അവിടെ ഇരിക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോകാം. ഇങ്ങോട്ട് പോകാം. ഹംദാൻ ഉഷാറല്ലേ? ഹംദാൻ ഷുഹൈബാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഹംദാൻ എത്രയാണ് പഠിക്കുന്നത്?
UKG.
UKG. Teacher ആരാ?
രമ്യ.
രമ്യ. ആ, ഈ ഇൻസ്റ്റാഗ്രാമിൽ കുറേ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ? കുറേ ചെയ്തില്ലേ? അപ്പോൾ ഇത് കണ്ടിട്ട് കുട്ടികളെന്നാ പറയില്ല, ഒക്കെയുള്ള കുട്ടികൾ
നല്ല രസമുണ്ട്
രസമുണ്ടെന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇത് എങ്ങനെയാണ് ഇത് ചെയ്യണം തോന്നിയത്, ഇൻസ്റ്റാഗ്രാമിൽ ഈ വീഡിയോയിലും ചെയ്യണം തോന്നിയത്? ഉപ്പ പറഞ്ഞു.
പറഞ്ഞു.
ആ, ഉപ്പ പറഞ്ഞ് എന്ന് ഇങ്ങനെ ചെയ്ത് നോക്കുന്ന് അല്ലേ? എന്നിട്ട് വേഗം ചെയ്യാൻ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നുണ്ടാ?
ആ.
ഇപ്പൊ ഒപ്പനയെല്ലാം കണ്ടല്ലോ കഴിഞ്ഞ ദിവസത്തെ. കണ്ടോ? നീ കാണലുണ്ടോ? പിന്നെ കാണാൻ രസമുണ്ടാ?
ആ. ഞങ്ങൾക്ക് ഉപ്പ കാണിച്ചു തരുന്നുണ്ട്.
കാണിച്ചു തരുന്നുണ്ട് അല്ലേ? അപ്പൊ കാണിച്ചു തരുമ്പോ എനിക്ക് ഭംഗിയുണ്ട് തോന്നിയാ?
ആ.
തോന്നി.
ആ.
പാട്ട് പാടുവാ?
ഏ?
പാട്ട് പാടുവാ?
ആ.
എന്ന് രണ്ടുപേരും നമുക്ക് പാടിക്കൂടെ?
ആ.
പാടാ.
കാക്കക്കൂടുവിടെ കുഞ്ഞിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുക്കാന് കുഞ്ഞ് വിശന്ന് കരഞ്ഞിടും.
അതാണ്, കുഞ്ഞ് വിശന്ന് കരഞ്ഞിടും. കാക്കേ കാക്കേ കൂടെ കൂടിനകത്തൊരു കുഞ്ഞുണ്ടോ, കുഞ്ഞിന് തീറ്റ കൊടുത്തില്ലെങ്കിൽ അല്ലേ? അങ്ങനെയാ ഇത് നമ്മൾ പഠിക്കുമ്പോഴേ ഇല്ലേ കേട്ടാ, ഇപ്പൊ ഈ പാട്ടുണ്ട് എന്നുള്ളതാണ് ഇന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പൊതുവെ ഈ ഇൻസ്റ്റാഗ്രാം ചെയ്യുമ്പോൾ വീഡിയോയിൽ എടുക്കുമ്പോൾ ഈ പ്രാവ് ഈടെയുള്ള ഈ സ്കൂളിലുള്ള സംഭവമെല്ലാം എടുക്കലുണ്ട് അല്ലേ? പ്രാവിൻ്റെ അടുത്ത് പക്ഷീൻ്റെ അടുത്തല്ലോ. ആ, എങ്ങനെ പൊതുവെ എടുക്കുമ്പോൾ ഈ വീഡിയോയിൽ എടുക്കുമ്പോൾ കുറേ പ്രാവശ്യം എടുക്കേണ്ടി വരുമോ? മാറ്റി മാറ്റി എടുക്കേണ്ടി വരുമോ? എങ്ങനെയാ എളുപ്പത്തിൽ എടുക്കാൻ പറ്റുമോ?
ഏ?
പറയാനെല്ലാം പറ്റുമോ?
ആ.
എന്ന് പറയാ, നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ എടുക്കുമ്പോൾ ഇങ്ങനെ പറയില്ലേ, ഏ ഗേയ്സ് അങ്ങനെ പറയാ, അങ്ങനെ ആ പരിപാടി ഉണ്ടാ?
ആ.
എന്താ?
ആ.
എങ്ങനെയാ പറയാ നോക്കിയാ?
Hi friends, hi friends, ഈ മരം നട്ടിന് ഒരു വ്യൂ ഉണ്ട്.
അങ്ങനെ പോവാ.
ആ.
അല്ലാണ്ട് മറ്റേ ഇതില്ല അല്ലേ? നമ്മള് ഈ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമൊക്കെ ചെയ്യുന്ന ആളുകള് ബ്ലോഗർമാർ പറയല്ലോ, ആ ഗേയ്സ് ഞാനിതാ, ഞാൻ ഹംദാൻ ഷുഹൈബാണ് ഗേയ്സ്, അങ്ങനെ പരിപാടി ഉണ്ടാ?
അങ്ങനെ പരിപാടി
ഇല്ല അല്ലേ? ആ, അപ്പൊ അത് കണ്ടിട്ടില്ല, ഒരാൾ ചെയ്യുന്ന കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല.
ഇല്ല, അത് ഇവര് ഉപ്പെന്ന് പറഞ്ഞിട്ടില്ല, അങ്ങനെ പറയണം എന്ന് പറഞ്ഞിട്ടില്ല അല്ലേ?
ഇല്ല, ഒരു വീഡിയോ കണ്ടിട്ടാണ് ഇത് ദൈവം തന്ന ഒരു വള്ളത്തിന്റെ വീഡിയോ കണ്ടിട്ട്.
കണ്ട് അന്നേരം ആവേശമായി ഒന്ന് ചെയ്ത് നോക്കാന്ന്. അതൊരു കുട്ടി എഴുതിയാ?
ഏ?
അതൊരു കുട്ടിയാ ചെയ്തത്?
അല്ല,
എല്ലാളും ചെയ്ത് തന്നെ.
ആ.
ആ, അത് കണ്ടേരം വെറുതെ ഒന്ന് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചില്ലേ? അപ്പോൾ അത് എന്നേനും അത് വീഡിയോ?
ഫസ്റ്റത്തെ വീഡിയോ ഹായ് ഫ്രണ്ട്സ്, ഇതൊന്ന് മജു വീഡിയോ മരിച്ചാലും മറക്കൂല, അങ്ങനത്തെ വീഡിയോ വന്നിനി.
ആ, അവർ വേറെ ആളെ ചെയ്തേ?
ആ.
അത് കാണിച്ചന്ന്. അപ്പോൾ അത് കണ്ടേരം ഒന്ന് നമുക്ക് ചെയ്ത് നോക്കാൻ തോന്നി അല്ലേ?
ആ.
ആ ഗേസ് മരിച്ചാലും മറക്കൂലാന്ന്.
ആ.
അല്ലേ, അങ്ങനത്തെയാ?
ആ.
ആ, അതാണ്. അപ്പോൾ അത് കണ്ടേരാന്ന് പിന്നെ അംദാന് തോന്നിയത് നമുക്കൊന്ന് ചെയ്ത് ഒന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാന്ന്. ഇപ്പോൾ UKGയിലാണല്ലേ? UKG എത്തുമ്പോൾ ചെയ്ത് തുടങ്ങി. ഇപ്പോൾ നമ്മളെല്ലാം വലിയ ആളല്ലേ, അപ്പോൾ നമ്മൾ തന്നെ ഇത്ര ശരിയായിട്ടില്ല.
ആ.
ഇപ്പോൾ അംദാനോട് സംസാരിക്കുമ്പോൾ നമ്മൾ തന്നെ അത്ര ശരിയായി വരുന്നേ ഉള്ളൂ.
ആ.
അപ്പോൾ അംദാന് UKG ആകുമ്പോൾ സ്വാഭാവികം ഇനി ഒന്നാം ക്ലാസ് എത്തുമ്പോൾ കുറച്ചും കൂടി ശരിയാവും അല്ലേ?
ആ.
ഈ ഒക്കെയുള്ള കുട്ടികളെല്ലാം ഇതിനകത്തേക്ക് ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കലുണ്ടോ?
ആ, സപ്പോർട്ട്, ഈ സപ്പോർട്ടിൽ കുറച്ച് കുട്ടികൾ പറിച്ചു.
പറിച്ച് പറിക്കുന്നതെല്ലാം എടുത്ത്.
രണ്ട് ക്ലാസ്സിലുള്ള മാത്രം.
എൻ്റെ ക്ലാസ്സിലുള്ളവർ മാത്രം കൂട്ടിയിട്ട് സപ്പോട്ട പറിക്കുന്നതെല്ലാം എടുത്ത് അല്ലേ? സപ്പോട്ട മൂത്തനാ?
ആ, അത് മൂത്തിട്ട് കുട്ടികൾക്ക് കൊടുത്തു.
ഓ, കുട്ടിയെ കൊടുത്ത്, മൂത്തതെല്ലാം കുട്ടിയെ കൊടുത്ത് അവർക്ക് അല്ലേ?
ആ.
ആ, അപ്പോൾ ഇത് അതിൻ്റെ വീഡിയോ എടുത്തിട്ട് ഇതിലിട്ട് അതെത്ര ആൾ കണ്ട്?
ആ.
അതെത്ര ആൾ കണ്ടെന്ന് അറിയാവോ?
അതറിയില്ല.
അറിയില്ല. അതൊന്നും നോക്കില്ല. ഇല്ല, അത് സംഭവം വെച്ചാൽ കാണിച്ചു തരുന്നുണ്ട്.
അത് കാണിച്ചിട്ടുണ്ട്.
ഇത്ര ആൾ കണ്ട് കുറേ ആൾ കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു തരും അല്ലേ? അപ്പോൾ അതാണ് 4 മില്യൺ ആളുകളാണ് അത് ഒരു ആ വീഡിയോ ആളുകൾ കണ്ടത്.
ആ, നാളെയും മറ്റന്നാളും ആകുമ്പോ കുറച്ച് കുറേ വീഡിയോ.
ആ, നാളെ മറ്റന്നാളാകുമ്പോൾ കുറച്ചും കൂടി വീഡിയോ തയ്യാറായി വെക്കുന്നുണ്ട്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ അങ്ങനെ പുതിയ അംദാൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും.
ഇപ്പം ഒരു പുതിയ വീഡിയോ ഒക്കെ പക്ഷി കൊടുക്കേണ്ട വീഡിയോ.
ആ, അത് എടുത്തിന്.
ആ.
വീഡിയോ എടുത്തു.
ആ.
ആ, എന്നിട്ട് അത് എടുത്തിട്ട് അത് ഇട്ടാ?
ആ.
അത് ഇട്ട് പോസ്റ്റ് ചെയ്ത്.
ആ. ആ.
ആ, ഉമ്മ എടുത്ത ടീച്ചറാ അല്ലേ?
ആ.
ഉമ്മ എങ്ങനെ പറയാ ഇത് കണ്ടിട്ട് ഇതിങ്ങനെ താല്പര്യം ഉണ്ടോ? അല്ല ഉപ്പാക്ക് മാത്രമേ താല്പര്യമുള്ളൂ?
നല്ല രസമുണ്ടെന്ന്.
രസമുണ്ടെന്ന് അറിയാം അല്ലേ? ആ, അപ്പോൾ ഉമ്മാക്ക് താല്പര്യമുണ്ട്. ഉമ്മാൻ്റെ പേരെന്നാ? ഉമ്മാൻ്റെ പേരും കൂടി പറഞ്ഞേ.
ഉമ്മാന്റെ പേര് അസ്ന.
അസ്ന, അസ്ന ടീച്ചർ.
ഉപ്പാന്റെ നമ്പറെല്ലാം അറിയാം.
ഏ?
ഉമ്മാന്റെയും ഉപ്പാന്റെയും നമ്പറെല്ലാം അറിയാം.
ബൈഹാർട്ടാണ്.
ആ.
എത്ര നമ്പർ പറഞ്ഞാട്ടെ? ഉപ്പാൻ്റെ നമ്പർ പറഞ്ഞ.
ഉപ്പാന്റെ നമ്പർ 9447354746. ഉമ്മാന്റെ നമ്പർ 775 822928.
യെസ്, ഇതാണ് നമ്പർ. ഇത് നമ്മൾ ചെറുപ്പത്തിൽ ഇതേപോലെ ഫോൺ നമ്പറുകളെല്ലാം ഇങ്ങനെ ബൈഹാർട്ടാക്കി വെക്കുന്ന ആളുകളാണല്ലേ? പക്ഷെ ഇപ്പോൾ നമ്മൾ മൊബൈലൊക്കെ വന്നപ്പോൾ ആളുകൾ ഓർമ്മയിലൊന്നും ഉണ്ടാവില്ല, മെമ്മറിയിലൊന്നും ഇങ്ങനെ ഒരു ഫോൺ നമ്പറൊന്നും ഉണ്ടാവില്ല. നമുക്കിപ്പോൾ ഓർമ്മയൊന്നും ഇല്ല അങ്ങനെ നമ്പർ. നമ്മൾ ഫോൺ നമ്പർ നോക്കിയിട്ട് വേണം എടുക്കാൻ. പക്ഷെ അംദാൻ അങ്ങനെയല്ല, അംദാൻ ഓർമ്മയെന്ന് എടുത്തേ അല്ലേ? അംദാൻ ഇവിടുത്തെ ഈ കൊതേരി സ്കൂളിലെ മോണ്ടിസറി പഠിച്ചില്ലേ?
ആ.
ആ, മോണ്ടിസറി പഠിച്ചെന്നാ ഞാൻ പറഞ്ഞു. മോണ്ടിസറിയിലാന്നല്ല, മോണ്ടിസറി പഠിച്ച് അത് കഴിഞ്ഞ് LKG കഴിഞ്ഞ് പിന്നെ ഇപ്പോൾ UKG സിയിലാണുള്ളത്. അടുത്ത കൊല്ലം ഒന്നാം ക്ലാസ് എയിലെത്തുവോ?
ഒന്നാം ക്ലാസ്സിൽ.
ഒന്നാം ക്ലാസ്സിലെത്തുമോ?
ബിയിലാ?
ഉം.
അന്ന് എ കിട്ടൂല?
ഏല് ജയിച്ചാ കിട്ടും.
ജയിച്ചാ കിട്ടും.
ആ, എക്സാം ജയിച്ചാ.
ഞാൻ ശുപാർശ ചെയ്തിട്ട് ഇന്നെ ഏലാക്കട്ടെ?
ഏ?
ഏലാക്കട്ടെ ഇന്ന ബി?
അങ്ങനെ പറ്റൂല.
പറ്റൂല?
ഇല്ല.
ഇല്ല. യെസ്, അതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ലഹരി ജീവിതത്തോടാണ് ഉണ്ടാവേണ്ടത്. നമുക്ക് ഇഷ്ടമുള്ള വിനോദങ്ങളിലേക്ക് ഏർപ്പെടുകയും എല്ലാ സമയവും നമ്മൾ എൻഗേജ് ആവാനുള്ള സമയം കണ്ടെത്തുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ പിന്നെ ഇതൊക്കെയാവും ലഹരി. അപ്പോൾ ഹംദാൻ ഷുഹൈബിൻ്റെ ഇൻസ്റ്റഗ്രാം എല്ലാ ആളുകളും, ഈ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യണം. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് ഇത് കണ്ടുപിടിച്ച് എങ്ങനെയുണ്ട്, രസമുണ്ടോ എന്നൊക്കെ നോക്കണം. വലിയ സംഭവമൊന്നുമല്ല, പക്ഷേ നമ്മുടെ നാട്ടിനെ സംബന്ധിച്ചിടത്തോളം വലിയ സംഭവമാണ് താനും. ഹംദാൻ്റെ ID പറഞ്ഞു കൊടുക്കുക, അവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക.
സബ്സ്ക്രൈബ് ചെയ്യണം.
പേര് പറഞ്ഞു കൊടുക്കുക അതിൻ്റെ.
പേര് ഹംദാൻ ഷുഹൈബ്.
അത്രയേ ഉള്ളൂ.
ആ.
ആ, യെസ്. അപ്പോൾ അതാണ്. അപ്പോൾ അതിലെല്ലാവരും കയറുക, ഫോളോ ചെയ്ത് ഹംദാനോടൊപ്പം സഞ്ചരിക്കുക. നമ്മുടെ ഇത്തരം കഴിവുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക എന്നാണ് എല്ലാവരും ഓർപ്പിക്കാനുള്ളത്. നമ്മുടെ കുഞ്ഞ് മോന് ഹംദാൻ ഷുഹൈബ് ഇങ്ങനെ ബ്ലോഗൊക്കെ ചെയ്ത് ഇൻസ്റ്റഗ്രാമിലൊക്കെ സജീവമായി വരികയാണ്. ഞാൻ അന്വേഷിച്ചു. അപ്പോൾ ഫേസ്ബുക്കിലും അതുപോലെ യൂട്യൂബിലൊന്നും ഇടുന്നില്ല. അത് വരും ദിവസങ്ങളിൽ ഇടും. അവർ ട്രെയിനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരിങ്ങനെ ചെയ്തിങ്ങനെ പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് എല്ലാവരും കാണാൻ വേണ്ടി പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഹംദാനെ കുറച്ച് സമയം പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഇതേപോലുള്ള കുട്ടികളെ നമുക്ക് ഇനി അടുത്ത ദിവസങ്ങളിൽ നിങ്ങളിലെ മുന്നിലേക്ക് എത്തിക്കണം. കാരണം അവരുടെ കഴിവുകൾ നിങ്ങളുമായി പങ്കുവെക്കണം. ഇങ്ങനെ ഫോൺ നമ്പറൊക്കെ ബൈഹാർട്ടാക്കുന്നത് കുറച്ച് പ്രയാസമുള്ള കാര്യം ഇപ്പോഴത്തെ കാലത്ത്. പണ്ട് നമ്മൾ അങ്ങനെയല്ലല്ലോ, നമ്മൾ ഗുണനഷ്ടമൊക്കെ പഠിച്ച് അങ്ങനെയൊക്കെ പറയുന്നതാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത്, പുതിയ കാലത്ത് ഇതിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. അപ്പോൾ കുട്ടികളുടെ പഠനത്തോടൊപ്പം തന്നെ അവരുടെ വ്യത്യസ്ത മേഖലയിലുള്ള കഴിവുകളെ കൂടി പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന.